ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ജുഫൈറിലുള്ള ഒയാസിസ് മാളിലാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയാണ്. ഞങ്ങളോടൊപ്പം ബിനു ഉണ്ട്, നിഹാസുണ്ട്, സാബത്ത് ഫാമിലി ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഒരു ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചു പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒയാസിസ് മാളിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഒയാസിസ് മാളിലേക്ക് പോകാൻ പോവാണ്. ഈ കാണുന്നതാണ് ബഹ്റിലെ വളരെ പ്രസിദ്ധമായ മനോഹരമായ ഗ്രാൻഡ് മോസ്ക്. ഗ്രാൻഡ് മോസ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ഒയാസിസ് മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യമേ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഒയാസിസ് മാളിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളിപ്പം കയറാൻ പോകുന്നത് അൽബൈക്കിലേക്കാണ്. അൽബൈക്കിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം ഒയാസിസ് മാളിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഒയാസിസ് മാളിൻ്റെ അൽബേക്കിൻ്റെ കൗണ്ടറിലാണ്. അൽബേക്കിൻ്റെ കൗണ്ടറിൽ നിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ അൽബേക്കിൻ്റെ ഡൈനിങ് ഏരിയ നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ റിസപ്ഷനിൽ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞാൽ ഈ ഡൈനിങ് ഏരിയയിൽ ഇരിക്കുമ്പോഴാണ് അവർ ആ ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത്. ഞങ്ങൾ എന്തായാലും ഡിന്നർ ഇവിടുന്ന് കഴിച്ചിട്ട് ആണ് ബാക്കി ഒയാസിസ് മാളിൻ്റെ കാഴ്ചകളൊക്കെ കാണുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് കാണുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ജുഫൈറിലെ ഒയാസിസ് മാളിലാണ്. ഒയാസിസ് മാളിലെ കാഴ്ചകളൊക്കെ കാണുന്നതിന് മുൻപ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ തീരുമാനിച്ചു. ഇവിടെ അൽബേക്കുണ്ട്. അപ്പോൾ അൽബേക്കിൽ പ്രധാനമായിട്ട് വരാനുള്ള കാരണം നിഹാസിൻ്റെ ഒരു പരിചയക്കാരൻ, അതായത് നാട്ടുകാരൻ, ഇവിടെ ഓപ്പറേഷൻ മാനേജറായിട്ട് ഈ അൽബേക്ക് ഡിവിഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരുപാട് സുൽത്താൻ മാളിലും ഒയാസിസ് മാളിലും അതുപോലെ തന്നെ സിറ്റി സെൻറ്ററിലൊക്കെ ഒരുപാട് ബ്രാഞ്ചുകളുള്ള വലിയൊരു റെസ്റ്റോറൻറ്റ് ശൃംഖലയാണ് അൽബേക്ക് എന്ന് പറയുന്നത്. സൗദി ബേസ്ഡ് കമ്പനിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ അവർ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ ഒയാസിസ് മാളിൻ്റെ കാഴ്ചകൾ കാണുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും മനോഹരമായ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ ഒയാസിസ് മാളിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണുള്ളത്. അൽബേക്ക് നിൽക്കുന്ന ഒരു ഭാഗമാണിത്. മനോഹരമായ ഒരു റൂഫിംഗ് ആണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഉദിച്ചു വരുന്ന ഒരു സൂര്യൻ്റെ മാതൃകയിലുള്ള ഒരു വളരെ മനോഹരമായ ഒരു റൂഫിംഗ് ആണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഒയാസിസ് മാളിൻ്റെ ഒരു അൽബേക്ക് നിൽക്കുന്നൊരു ഭാഗമാണിത്. അൽബേക്ക് നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്.
ഞങ്ങൾ അൽബേക്കിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അത് വരാൻ വേണ്ടിയിട്ട് ഏകദേശം 10-15 മിനിറ്റുള്ള സമയമെടുക്കും. ആ സമയത്ത് ഒയാസിസ് മാളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. ഈ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൈനൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്സ്കലേറ്റർ കടന്ന് മുകളിലോട്ട് പോയി. അവിടെയാണ് തിയേറ്ററൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒയാസിസ് മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ കാഴ്ചകളാണ്. ഈ ഒരു ഫ്ലോറിൽ നമുക്ക് സിനിക്കോ തിയേറ്റർ കാണാൻ കഴിയും. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള വലിയൊരു പ്ലേ സ്റ്റേഷൻ, ഫൺ സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയൊരു പ്ലേ സ്റ്റേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കളിക്കാനുള്ള റൈഡ്സിനുള്ള കാർഡ്സും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്താണ് അൽബൈക്കിൽ നിന്ന് നമുക്ക് കോള് വന്നത്. ഞങ്ങളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയിട്ടൊന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴേക്ക് പോവുകയാണ്. ഫുഡ് കഴിച്ചിട്ട് വീണ്ടും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഞങ്ങൾ താഴെ ചെല്ലുമ്പോൾ ഞങ്ങളെ ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളിൽ റെഡിയായിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെയും ഹമൂറിൻ്റെയും പ്രോൺസിൻ്റെയും മിക്സ്ഡ് ആയിട്ടുള്ള സാൻഡ്വിച്ചുകളും ബർഗറുകളും അതുപോലെ തന്നെ നഗറ്റ്സൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നത്. എന്തായാലും അടിപൊളി ഒരു ഡിന്നർ തന്നെയായിരുന്നു. കുറേ നാളുകളായി അദ്ദേഹം ഞങ്ങളെ ക്ഷണിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം നികാസിൻ്റെ ഒരു പരിചയക്കാരനും സുഹൃത്തും അതുപോലെ തന്നെ നാട്ടുകാരനുമാണ്. 23 കൊല്ലമായി അദ്ദേഹം ഈ അൽബേക്കിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. സൗദിയിൽ നിന്ന് ബഹ്റിലേക്ക് ഇപ്പോൾ വന്നിട്ട് 2 കൊല്ലമായതേ ഉള്ളൂ. അൽബേക്കിൻ്റെ 4ഓളം ഔട്ട്ലെറ്റുകളാണ് ബഹ്റിലുള്ളത്. എനിക്ക് തോന്നുന്നു പുതിയൊരു ഔട്ട്ലെറ്റ് ഇപ്പോൾ ഗുദേവിൽ അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. എന്തായാലും ആ ഒരു ഇക്കയ്ക്ക് വളരെ വലിയൊരു thanks. കുറേ നാളുകളായി ഞങ്ങളെ ക്ഷണിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇന്നാണ് അതിന് അവിടെ പോകാനുള്ളൊരു സമയം കണ്ടെത്തിയത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയൊരു ഡിന്നർ തന്നെയായിരുന്നു അദ്ദേഹം ഒരുക്കിയത്. അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങളൊന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസൊന്നും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രൈവസി കാരണമാണ് അത്തരം ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയത്. അപ്പം അദ്ദേഹത്തിന് വലിയൊരു thanks, നല്ലൊരു ഡിന്നർ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിന്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ നേരത്തെ പോയ സമയത്ത് സാബത്തിന്റെ കുഞ്ഞിന് കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാർഡിൻ്റെ ബാക്കിയുള്ള മണിക്കൂറുകളൊക്കെ അല്ലെങ്കിൽ അടുത്ത പോയിൻറ്റുകളൊക്കെ നമുക്കവിടെ വേറെ റൈഡ്സിലൊക്കെ കയറ്റുവാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഉമ്മലസത്തേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. അങ്ങനെ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ അൽബേക്കിൽ നിന്ന് ഡിന്നറൊക്കെ കഴിച്ചു. ഇപ്പോൾ ഒയാസിസ് മാളിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുട്ടികളെയൊക്കെ റൈഡ്സിനൊക്കെ കയറ്റിയതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കുഞ്ഞു വീഡിയോ ആണ്, പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഒയാസിസ് മാളിൽ എത്തിയതും. അൽബേക്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിഗാസിൻ്റെ ഒരു നാട്ടുകാരനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ റീജിയണൽ മാനേജറാണ്. അൽബേക്കിന് 4 ബ്രാഞ്ചാണുള്ളത്. ഒന്ന് സുൽത്താൻ മാള്, ഒന്ന് എയർപോർട്ടിൽ, ഒന്ന് സിറ്റി സെൻറ്ററിൽ, അതുപോലെ തന്നെ ഒയാസിസ് മാളിൽ. ഇപ്പോൾ പുതുതായിട്ട് ഗുദേബിയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രീറ്റായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ്. ഒയാസിസ് മാളിലെ കാഴ്ചകളൊക്കെ കണ്ടു, അൽബേക്കിൽ നിന്ന് ഡിന്നറൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് നേരം അച്ചും കിച്ചും അതുപോലെ തന്നെ സാബത്തിന്റെ മോളൊക്കെ റൈഡ്സിലൊക്കെ കയറിയതിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.